നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. ലോകബാങ്കിന്റെ സഹായത്തോടെ കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന കേര പദ്ധതിയുടെ ഭാഗമായുള്ള കർഷക ഉൽപ്പാദക വാണിജ്യ സഖ്യങ്ങളിൽ താൽപ്പര്യമുള്ള ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളുടെയും വാണിജ്യ കമ്പനികളുടെയും അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള തീയതി ജനുവരി 31 വരെ നീട്ടിയതായി പ്രോജക്ട് ഡയറക്ടർ അറിയിച്ചു. പദ്ധതിയിൽ അഗ്രി ബിസിനസ് പാർട്ണറായി പങ്കുചേരുന്നതിനായി 10 കോടിയിലധികം രൂപ വിറ്റുവരവുള്ള ചെറുകിട ഇടത്തരം സംരംഭകർക്കും കർഷക കാർഷികേതര കമ്പനികൾക്കും സൂപ്പർ മാർക്കറ്റ് ശൃംഖലകൾ, കയറ്റുമതിക്കാർ, ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്കും ചുരുങ്ങിയത് 2 വർഷം പ്രവൃത്തി പരിചയമുള്ള 200 അംഗബലമുള്ളതും 10 ലക്ഷം വിറ്റുവരവുള്ളതുമായ കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികൾക്കും അപേക്ഷ സമർപ്പിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9037824056, 9037824054, 9037824038. കാർഷിക നിർദ്ദേശം. വിഷു വിപണി കണക്കാക്കിയുള്ള പച്ചക്കറികൾ നടാൻ സമയമായി. നീർവാർച്ചയുള്ള തുറസായ സ്ഥലങ്ങൾ വെള്ളത്തിന്റെ ലഭ്യത അനുസരിച്ച് തിരഞ്ഞെടുക്കണം. വെള്ളരി, പാവൽ, പടവലം, കുമ്പളം, മത്തൻ, പയർ എന്നിവയ്ക്ക് തടം കോരി ചപ്പു ചവറിട്ട് കത്തിച്ച് മണ്ണ് തണുത്തതിന് ശേഷം അരികുവശം കൊത്തിയിറക്കി സെന്റൊന്നിന് 2.5 കിലോ കുമ്മായം ചേർത്തിളക്കി ഒരാഴ്ചയ്ക്ക് ശേഷം ജൈവവളം ചേർത്ത് വിത്തിടാം. വഴുതന, മുളക്, ചീര എന്നിവയുടെ വിത്ത് പാകി മുളപ്പിച്ച ശേഷം തൈകൾ മേൽപ്പറഞ്ഞ പ്രകാരം നിലമൊരുക്കി പറിച്ചു നട്ടാൽ മതിയാകും. വെള്ളരി വർഗ്ഗ വിളകളുടെ ഇലകളുടെ മുകൾ ഭാഗത്ത് വെളുത്ത പൂപ്പൽ പൊടി കാണുന്നതാണ് ചൂർണ്ണപ്പൂപ്പ് രോഗം. ഇതിന് പ്രതിവിധിയായി വിളവെടുപ്പിന് ശേഷം 1.5 മില്ലി ലിറ്റർ ടെബുകൊണാസോൾ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുക. 10 ദിവസത്തിന് ശേഷം ട്രൈക്കോഡെർമ വിറിഡെ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുന്നതും നല്ലതാണ്. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.